ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണു. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പോൾ നമ്മൾ വീട്ടിലത്തെ ഓരോ കാര്യങ്ങൾ നമ്മൾ തന്നെ സ്വയം ചെയ്യുക, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യുക എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. അങ്ങനെ സന്തോഷത്തോട് കൂടിയിട്ട് ഞാൻ ചെയ്ത, ഞാനെന്നല്ല ഞാനും ഏട്ടനും കൂടി ചെയ്ത കാര്യങ്ങൾ തന്നെയാണ് കേട്ടോ ഇവിടെ. ജനലിനുള്ള കർട്ടന് കർട്ടനൊക്കെ നമ്മൾ സ്വയം ഞങ്ങൾ തന്നെയാണ് ഏട്ടൻ ഡ്രില്ല് ചെയ്തിട്ട് ഇതൊക്കെ ഇട്ടതിന് ശേഷം നമ്മളാണ് കർട്ടനൊക്കെ ഇട്ടേക്കുന്നത് കേട്ടോ. അപ്പോൾ അത് ഓരോ പ്രാവശ്യം അഴിച്ച് കഴുകാനായിട്ട് നമ്മളെടുക്കും. അങ്ങനെ കഴുകി വീണ്ടും നമ്മളിടും. അങ്ങനെ ഇരിക്കുമ്പോൾ അതിൻ്റെ ഓരോരോ ഭാഗങ്ങൾ, അതായത് കർട്ടൻ്റെ ആ സ്ക്രൂ ഉള്ള ഭാഗമുണ്ടല്ലോ, അവിടെ അങ്ങനെ ഒന്ന് ലൂസായി വന്നു തുടങ്ങി കേട്ടോ. അപ്പോൾ ഏട്ടൻ ഉള്ള സമയത്ത് എനിക്ക് ഒന്നിനും ഒരു ബുദ്ധിമുട്ടില്ല. ഞാൻ പറയാറുണ്ട്, മിക്സറെ ശബ്ദം കേട്ടിന് ആ ശബ്ദത്തിനൊരു വ്യത്യാസം ഉണ്ടെന്ന് കണ്ടാൽ അരക്കൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉടനെ മിക്സി എടുക്കും, അഴിക്കും, നേരെയാക്കും. അതുപോലെ ഓരോ കാര്യങ്ങളും അങ്ങനെ ചെയ്യും കേട്ടോ. അപ്പോൾ കണ്ണുള്ളപ്പോൾ കൺ കണ്ണിൻ്റെ വില അറിയില്ല എന്ന് പറഞ്ഞ പോലെ തന്നെ നമുക്ക് ഞാൻ എപ്പോഴും എന്നോട് എപ്പോഴും ഓരോരുത്തരും വിളിച്ച് പറയുന്ന സമയത്തും ഞാൻ പറയുന്ന ഒരേ ഒരു കാര്യം തന്നെയായിരുന്നു കേട്ടോ, ഏത് പോയിന്റിലാണ് ഞാൻ ഓർക്കാതിരിക്കുക എന്നുള്ളത്. അപ്പോൾ അതുപോലെ തന്നെ ഇപ്രാവശ്യം മറ്റത് ഞാൻ കർട്ടനൊക്കെ അഴിച്ച് കഴുകുന്ന സമയത്ത് പ്രജി ഉണ്ടാവാറുണ്ട്. അവളും ഏകദേശം കുറച്ചൊക്കെ ഇങ്ങനെ കാര്യങ്ങൾ ചെയ്യാൻ കഴിവുള്ളൊരു കൂട്ടത്തിലാട്ടോ. അപ്പോൾ ഇന്ന് കർട്ടനൊക്കെ അഴിച്ച് കഴുകാനായിട്ട് ഞാൻ അഴിച്ചെടുത്തു. അഴിച്ചെടുക്കണതിന് കുഴപ്പമൊന്നും ഉണ്ടായില്ല. അഴിച്ചെടുക്കണ കൂട്ടത്തിൽ എനിക്കൊരു എട്ടിൻ്റെ പണിയും കിട്ടി. പിന്നെ കർട്ടൻ ഇടാൻ പറ്റണില്ല. അങ്ങനെ ഒരവസ്ഥ കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ഇതുണ്ടോ, ഇങ്ങനെ ഇത് ഇങ്ങനെ പോകുന്നു. അപ്പം ഞാൻ വിചാരിക്കുകയാണ് ഇനി ഇത് മാറ്റിയിട്ട് നമ്മൾ ഈ കമ്പി ഇങ്ങനെ മുകളിൽ കയറ്റി വെക്കുന്ന പോലത്തെ രീതി, പഴയ ഓൾഡ് ഫാഷനൊക്കെ പറഞ്ഞാലും അത് മതി, എനിക്ക് സൗകര്യം അതാ. നമ്മൾ കർട്ടനൊക്കെ അഴിച്ച് കഴുകുന്ന സമയത്ത് ഇങ്ങനെ എടുക്കാനാണ് നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, ഇയാളിവിടെ എന്നോട് പിണങ്ങിയിട്ട് ഇങ്ങോട്ട് തിരിഞ്ഞിട്ടാണ് നിൽക്കണത്. ഏഹ് എങ്ങനെയുണ്ട്? അപ്പോൾ ഞാൻ പറഞ്ഞു അങ്ങനെ പിണങ്ങി നിൽക്കുന്നു വേണ്ട, ഇങ്ങോട്ട് തിരിഞ്ഞ് വെച്ചിട്ട് ഞാൻ കുറച്ചൊക്കെ നോക്കി. ഒരു ഭാഗം ഇട്ട് കഴിയുമ്പോൾ ഈ ഭാഗം ചാടും, ഈ ഭാഗം ഇട്ട് കഴിയുമ്പോൾ ആ ഭാഗം ചാടും. അപ്പോൾ രുക്കു എൻ്റെ കൂടെ അവസാനം പിടിക്കാനായിട്ട് കൂടി. അപ്പോൾ കൂടിയിട്ട് നോക്കി നോക്കുമ്പോൾ രുക്കുവിന് ചിരി നിൽക്കണില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു ചിരിക്കണ്ട, സാരമില്ല, നമുക്ക് ആളെ വിളിക്കാൻ പറഞ്ഞു. നിക്കിയുടെ അച്ഛൻ അബിന്നോട് പറഞ്ഞു ഇതിനെ ആളെ വിളിക്കൊന്നും വേണ്ട, നമുക്ക് തന്നെ ചെയ്യാമെന്ന് പറഞ്ഞു. പക്ഷെ അലക്കൊഴിഞ്ഞ് കാശിക്ക് പോകാൻ നേരമില്ല എന്ന് പറഞ്ഞ പോലെയാണ് അവൻ്റെ സ്ഥിതി. അപ്പോൾ പിന്നെ ഞാൻ എന്ത് ചെയ്യും, അവനെ വിളിക്കാൻ നിന്നില്ല, അവനോട് പറയാൻ നിന്നില്ല. ഞാൻ എന്തായാലും നമ്മുടെ ഇവിടെ വർക്കൊക്കെ ചെയ്യുന്ന കുട്ടീനെ വിളിച്ച് പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്ക് ഇങ്ങനത്തെ ഇത് വേണ്ട, പകരം നമ്മളിങ്ങനെ കമ്പിയൊക്കെ കയറ്റി വെക്കുന്ന രീതിയില്ലേ, ഓൾഡാണെങ്കിലും കുഴപ്പമില്ല, അത് മതി എന്ന് പറഞ്ഞിട്ടുണ്ട് ഞാൻ അവൻ്റെ അടുത്ത്. നമ്മൾ നീറ്റാക്കാനായിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്തു വരുമ്പോൾ അത് എട്ടിൻ്റെ പണി കിട്ടുക എന്ന് പറയണ പോലെ ഓരോ കാര്യങ്ങൾക്കും ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പം ഞാൻ പറയും എട്ട് പത്ത് വെച്ചിട്ട് നടക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. എനിക്കൊന്നിനും കൂടുതലായിട്ട് ഇപ്പോൾ ചെയ്യാൻ പറ്റില്ല, ഇങ്ങനെ മുകളിലേക്ക് കയറാനോ കാര്യങ്ങൾക്ക്. മറ്റത് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും എനിക്കില്ലാത്തതുകൊണ്ട് അങ്ങനെയൊക്കെ ചെയ്യാനായിട്ടൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. ഇപ്പം അങ്ങനെ കയറാനും പിടിക്കാനും വരുന്നാൽ തന്നെ ഇന്ന് രണ്ട് പ്രാവശ്യം ഇപ്പം ഞാൻ വീഴാൻ പോയി, ഈ സ്റ്റൂൾ ഇട്ടിട്ട് ഇതിൻ്റെ മുകളിൽ കയറുമ്പോൾ. രുക്കുവിന് പേടിയായി. ഞാൻ പറഞ്ഞു ഒരു പ്രാവശ്യം തണ്ടിൽ പോയിട്ടിരിക്കുകയാണ്, ഇനി ഇനി എനിക്ക് പേടിയാ പറഞ്ഞു. നാല് ദിവസമായിട്ട് വെയിലൊക്കെ ഉള്ള കാരണം തുണികളൊക്കെ ഉണങ്ങാനും അതുപോലെ കുറച്ചൊക്കെ തെങ്ങിൻ്റെയൊക്കെ പട്ടയൊക്കെ കൊത്തി വെച്ചു കേട്ടോ. പിന്നെ കണ്ടോ പുല്ലൊക്കെ പറിച്ച് ക്ലീൻ ആക്കിയതാണ് കണ്ടോ. നന നനക്കനുള്ള പുല്ലുകൾ പിന്നെ മുളച്ച് വരികയാണ്. ഇത് പുല്ലായിട്ട് നിൽക്കണതല്ല, നിലത്ത് പടർന്ന് നിൽക്കണതാട്ടോ. അപ്പോൾ അതിങ്ങനെ പറിക്കാനായിട്ട് കഷ്ടം തന്നെയാണ്. ഈ സൈഡിലും കണ്ടില്ലേ. അപ്പം നാല് ദിവസമായിട്ടില്ല നമ്മൾ പുല്ലൊക്കെ പറിച്ചിട്ട്, എത്ര വേഗമാണ് വരുന്നത് അല്ലേ. നമ്മുടെ ചെടികളൊക്കെ വേഗം വേഗം വാടി പോണുണ്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അപ്പുറത്തെ ആ മരത്തിൻ്റെ കൊമ്പുകളൊക്കെ അവരിന്ന് വെട്ടിയിട്ടോ.
പൂവിനെ കാണാൻ എന്താ ഭംഗിയില്ലേ.
കാട് പോലെ ഈ പറമ്പിലൊക്കെ ഇങ്ങനെ പുല്ല് മുളച്ച് നിൽക്കുക കേട്ടോ. അപ്പോൾ ഇവിടുന്നും നമുക്ക് കടക്കാൻ പറ്റണതല്ലേ. ഇവിടെയൊക്കെ നമ്മൾ പുല്ല് പറിച്ചു ഇങ്ങനെ കൊണ്ടുപോയിട്ട് വൃത്തിയാക്കുന്നുണ്ട്. ഓരോ ഭാഗം ഓരോ ഭാഗം വൃത്തിയാക്കിയിട്ട് വരികയാണ് കേട്ടോ. അപ്പം നമ്മുടെ ഒരു കുമ്പളത്തൈ ഇങ്ങനെ ഉണ്ടായിട്ട് ഇങ്ങനെ പടർന്ന് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. കണ്ടോ, എവിടേക്കൊക്കെ പടരണ്ടേന്ന് അറിയണില്ല, ഇങ്ങനെ പോയിട്ട് പടർന്നിട്ട്. അപ്പോൾ അതിലൊരു കുമ്പളക്കുട്ടൻ ഇങ്ങനെ വരുന്നുണ്ട്. പുളിറുമ്പാളച്ചങ്ങനെ അതിൻ്റെ മുകളിൽ ഇങ്ങനെ കയറുന്നുണ്ട് കണ്ടോ. മുളകും തൈ ഇങ്ങനെ നിൽക്കണ്ടായിരുന്നതാ, അതിങ്ങനെ ചാഞ്ഞ് വീണു. നിറച്ച് പഴുത്ത മുളകായിട്ട് അതിൻ്റെ മുകളിൽ. ഇനി അത് പൊട്ടിക്കണം.
സുന്ദരിപ്പൂവിനെ കണ്ടില്ലേ? അപ്പോൾ ആ സുന്ദരിപ്പൂവിനെ എനിക്കിഷ്ടം കേട്ടോ. അമ്മയ്ക്ക് സ്കാനിങ്ങിന് ചെന്നപ്പോൾ ഡോക്ടർ ആശ അവളുടെ വീട്ടിൽ നിന്ന് ചെടികൾ കുറച്ചൊക്കെ പറിച്ച് കളയുമ്പോൾ എന്നോട് ചോദിച്ചു, കൊണ്ടുപോകണോ ചെടികൾ കുറച്ച് ചോദിച്ചു. അങ്ങനെ തന്നിട്ടുണ്ടായിരുന്നതാ. വന്ന ദിവസമാണല്ലോ സ്കാനിങ് കഴിഞ്ഞ് വന്ന ദിവസമല്ലേ ഹോസ്പിറ്റലിലേക്കൊക്കെ പോയത്. അപ്പോൾ പിന്നെ അത് വെക്കാനൊന്നും നേരം ഉണ്ടായില്ല. അപ്പോൾ പിന്നെ ഇതൊന്നും ഉണ്ടാവുമെന്ന് വിചാരിച്ചില്ല. പക്ഷേ ഞാൻ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് വന്നുല്ലോ വീട്ടിലേക്ക് ഒന്ന് കുളിക്കാനൊക്കെ ആയിട്ട്.
വന്നപ്പോൾ ഇത് ഞാൻ എടുത്ത് വെച്ചിട്ട് പോയി കേട്ടോ. ചട്ടിയിലൊക്കെ
പൂവിട്ടിട്ടുണ്ട്. അതൊക്കെ ഒരു സന്തോഷം കാണുമ്പോൾ.
കൂടി വെച്ചിട്ടുണ്ട്, അതൊക്കെ ഉണ്ടാവണുണ്ട്. ഭാരതയുടെ വീട്ടിലേ മദ്രാസിൽ ഒരു മാവുണ്ടായിരുന്നു, നല്ല മാങ്ങ. അതവർ മുറിക്കായിരുന്നു. വീടിൻ്റെ പണിയൊക്കെ വീണ്ടും മുകളിലേക്കൊക്കെ എടുക്കുകയാണ്. അപ്പോൾ ആ മാങ്ങ കൊണ്ടുവന്നപ്പോൾ അതിൻ്റെ മാങ്ങയുടെ അണ്ടി ഞാൻ കുഴിച്ചിട്ടിട്ട് മുളപ്പിച്ചതാണേ. അപ്പോൾ അതിങ്ങനെ നിൽക്കുന്നുണ്ട് ഇവിടെ. എന്നിട്ട് ഞാൻ കാണിച്ചു തന്നു പൂവിട്ടിട്ട് കേട്ടോ. നിറച്ച് ഇരുമ്പാമ്പുളിയൊക്കെ ഉണ്ടായി. പറഞ്ഞിട്ട് കാര്യമില്ല, ആ സമയത്തൊക്കെ ഞാൻ ഹോസ്പിറ്റലായ കാരണം ഒന്നും കൂടുതലായിട്ടൊന്നും ചെയ്യാൻ പറ്റിയില്ല. രണ്ട് ദിവസമൊക്കെ കറി ഉണ്ടാക്കി. പിന്നെ ഞാൻ നമുക്ക് ഡിഷ് വാഷൊക്കെ ഉണ്ടാക്കണം എന്നൊക്കെ വിചാരിച്ചതായിരുന്നു, ഒന്നും ചെയ്യാൻ പറ്റിയില്ല. മുറിച്ചതിൻ്റെ അവിടെ കണ്ടില്ലേ ചെറിയൊരു മുളകും തൈ നിൽക്കുന്നുണ്ടാവും. അപ്പോൾ അതൊക്കെ നിറച്ച് ഉണ്ട് മുളകുണ്ടായിട്ടുണ്ട്. ചീനി മുളക് ചീനി മുളക് ഉണ്ടാവണതും ചട്നി അരയ്ക്കാനൊക്കെ സന്തോഷം കേട്ടോ. പക്ഷെ അത് പൊട്ടിക്കാന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ദേഷ്യം വരും. കണ്ടേ. അങ്ങനെ ചേനപ്പൂവൊക്കെ വിരിഞ്ഞ് പറഞ്ഞ ചേനയൊക്കെ എത്ര വലുതായി കേട്ടോ. അതൊക്കെ എല്ലായിടത്തും കഴിഞ്ഞു. പക്ഷേ ഞങ്ങളുടെ തൊട്ട വീട്ടിൽ ഉണ്ടായിട്ടുള്ള ചക്കകളാണ് കേട്ടോ. അവരിവിടെ ഇല്ല, തൃശ്ശൂരാണ്. ഞാൻ അവർക്ക് വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതേ അവിടെ ഒരു പ്ലാവിൻ്റെ മുകളിൽ ഉണ്ടായിട്ടുണ്ട് ഇങ്ങനെ കണ്ടോ. പക്ഷെ മഴ പെയ്താൽ ചക്ക നന്നാവില്ല തോന്നുന്നു അല്ലേ. അങ്ങനെ പറയാ, വെള്ളം കുടിക്കും, ചക്കയും മാങ്ങയൊക്കെ വെള്ളം കുടിക്കുമെന്ന് പറയില്ലേ.
ഉണ്ടത്തച്ചി വിരിഞ്ഞ് നിൽക്കുന്ന കാണാൻ നല്ല ഭംഗിയല്ലേ, കണ്ടോ? ചങ്ങലം പരണ്ട അങ്ങനെയായിട്ടുണ്ട് കേട്ടോ. ഞാൻ എണ്ണയൊക്കെ കാച്ചിട്ട് അമ്മയ്ക്ക് അതാണ് ഇപ്പോൾ തേച്ച് കൊടുക്കുന്നുണ്ടായിരുന്നത്. ഇപ്പോൾ വീണ്ടും അത് വളർന്നു വന്നിട്ടുണ്ട്. ഇനി ഇതുപോലെ മുറിച്ചെടുത്തിട്ട് നമുക്ക് എണ്ണ കാച്ചണം. നല്ലെണ്ണയിലാണ് കാച്ചുക. അപ്പോൾ അത് അറിയാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ചങ്ങലം പരണ്ട എണ്ണ ഉണ്ടാക്കുന്ന വീഡിയോ ഇട്ടിട്ടുണ്ട്, അതൊന്ന് കണ്ടോളൂ കേട്ടോ. എല്ലുകൾ മുറിഞ്ഞ എല്ലുകൾ പോലും കൂടിച്ചേരുന്ന പറയുക, അത്രയ്ക്കും എഫക്റ്റാണ് ഈ എണ്ണയ്ക്ക് കേട്ടോ. ഈ എണ്ണയ്ക്ക് നല്ല ഈ ചങ്ങലം പരണ്ട കൊണ്ട് എണ്ണ കാച്ചി കഴിഞ്ഞാൽ കേട്ടോ. വെള്ളം ഏറിയിട്ടും ഭസ്മം ഏറിയിട്ടും കുറി തൊടാൻ പറ്റില്ല എന്ന് പറയും പണ്ടുള്ളവർ. അതേപോലെ തന്നെയാണ് മഴ പെയ്യുമ്പോൾ വെള്ളം നിറഞ്ഞിട്ടും മഴ രണ്ട് ദിവസം ഇല്ലാതിരിക്കുമ്പോൾ വെയിലിൻ്റെ ചൂടുകൊണ്ടും എല്ലാ ചെടികളും ഒക്കെ നാശമായി പോവുകയാണ് അല്ലേ. അപ്പോൾ എട്ടിൻ്റെ പണി കിട്ടുന്ന പോലത്തെ പരിപാടികൾ ചിലപ്പോൾ നമുക്ക് സംഭവിക്കാറുണ്ട് അല്ലേ. അപ്പോൾ ആർക്കൊക്കെ ഇതുപോലെ ഇങ്ങനെ എട്ടിൻ്റെ പണി കിട്ടിയിട്ട് ബുദ്ധിമുട്ടായിട്ട് ഇരുന്നുണ്ട്? ഏഹ് പെട്ടെന്നൊരു ദിവസം നമുക്ക് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യണ സമയത്തായിരിക്കും ഇങ്ങനത്തെ ഇതുപോലത്തെ എട്ടിൻ്റെ പണികളൊക്കെ കിട്ടുക. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷം ഇത്രയൊക്കെ തന്നെയുള്ളൂ, വേറെ വിശേഷങ്ങളൊന്നുമില്ല. അപ്പോൾ അടുത്തൊരു വിശേഷമായിട്ട് വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. Bye, see you.